പ്രിയമുള്ളവരെ, ഞാൻ NR Ajayakumar, Thalassery. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ജാതി വിഭജനങ്ങളെ സംബന്ധിച്ച് ശങ്കരാചാര്യരുടെ ഒരു നിരീക്ഷണവും കേരളോൽപ്പത്തിയിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിലെനിക്ക് വളരെ ശ്രദ്ധേയമായി തോന്നിയൊരു കാര്യം, നായർ സ്ത്രീകൾക്ക് കോരപ്പുഴ കടക്കുന്നതിന് വിലക്കുണ്ടായ ഒരു കാലമുണ്ടായിരുന്നു. പഴയ കാലത്ത് ശൂദ്രർ എന്ന വിളിക്കപ്പെടുന്നത് നായർ സമൂഹത്തെ ആയിരുന്നു. മലയാളത്തിൽ ജാതിവർണ്ണം നടത്തിയത് കൃത്യമായി രേഖപ്പെടുത്തി കാണുന്നത് കേരളോൽപ്പത്തിയിൽ തന്നെയാണ്. വടക്കൻ കേരളത്തിലെ നായർ വിഭാഗം ആഭിജാത്യമുള്ളവരായിരുന്നു എന്നാണ് വെപ്പ്. പഴയ കാലത്ത് കോരപ്പുഴ കടന്ന് തെക്കൻ നായർ സ്ത്രീകളെ സംബന്ധം കഴിക്കാൻ അന്നത്തെ നിയമം അനുവദിച്ചിരുന്നില്ല. കൊച്ചിയിലും തെക്കൻ മലബാറിലും മലയാള ബ്രാഹ്മണരുടെ ഇല്ലങ്ങളിൽ അടിയാന്മാരായി നിയമിക്കപ്പെട്ടുവിടുന്നവരായിരുന്നു നായന്മാരെന്നായിരുന്നു അന്നത്തെ വെപ്പ്. ഇവർ ശൂദ്രജാതിക്കാരാണെന്നും ഇവരെ ഇവിടേക്ക് ദാസ്യവൃത്തിക്കായി കൊണ്ടുവന്നതാണെന്നും ഒരു അഭിപ്രായമുണ്ട്. അതല്ല, ആദ്യം ബ്രാഹ്മണരോ അതല്ല ശൂദ്രരോ ആരാണ് പരദേശത്ത് നിന്ന് വന്നതെന്ന് തർക്ക വിഷയമായ കാര്യമാണെന്ന് അന്നത്തെ ചിന്തകനായ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മലബാർ നായന്മാർ ദാസ്യവൃത്തിയെ ചെയ്യാറില്ലെന്നും അത് അവരുടെ ആഭിജാത്യത്തിന് നേരെയുള്ള ഒരു വെറും വാക്ക് മാത്രമാണെന്നും ആണ് വെപ്പ്. അതുകൊണ്ട് തന്നെയാണ് കോരപ്പുഴക്ക് പുറത്ത് ഈ നായർ സ്ത്രീകളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതിൽ അവർ എതിർപ്പ് കാണിച്ചത്. വടക്കൻ കേരളത്തിലെ നായർ സ്ത്രീകൾ പഴയ കാലത്ത് നമ്പൂതിരിയെയോ പട്ടർ സമൂഹത്തിനെയോ ആയിരുന്നു സംബന്ധം കഴിക്കുക പതിവ്. പിന്നീടാണ് നായന്മാരെ സംബന്ധം ചെയ്തു തുടങ്ങിയതെന്നാണ് മൊയാരത്ത് ശങ്കരൻ നായർ എന്ന ചരിത്രകാരൻ എഴുതി കാണുന്നത്. ശങ്കരയ്യർ കോലത്തിരിയുടെ വളപട്ടണം കോട്ടയിൽ വെച്ച് വടക്കൻ പെരുമാളുമായി പറഞ്ഞു വെച്ച അധികാരങ്ങൾ: ശൂദ്രർ എന്ന നായർ 944 ഇല്ലങ്ങളും 10,000 നായർ പടയാളികളും കോലത്തിരിക്ക് തലവഴക്കം കൽപ്പിക്കണമെന്നും ഇവരിൽ മുമ്പൻ പുതുശ്ശേരി നമ്പ്യാർ ആണെന്നും അദ്ദേഹമാണ് നാട്ടധികാരിയെന്നും ശങ്കരയ്യർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവർക്ക് 17 നാട്ടിൽ മാടമ്പികളായി വാഴാൻ അധികാരമുണ്ടായിരുന്നു. കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള നാട്ടു അധികാരികളുടെ മേൽക്കോയ്മ ഇവർക്കുണ്ടെന്നാണ് പറയുന്നത്.
വളപട്ടണം കോട്ടയായിരുന്നു ഇവരുടെ പ്രധാന രാജധാനി. ശൂദ്രജാതികളിൽ പലവിധക്കാരെ കൽപ്പിച്ചിട്ടുണ്ട്. നമ്പ്യാർ, നായർ, കുറുപ്പ്, പണിക്കർ, അടിയോടി, ചെല്ലട്ട നായർ, തലച്ചെന്നോർ, മേനോൻ, മേനോക്കി, അമ്മോന്മാർ, അപ്പൻ നായർ എന്നിങ്ങനെ 11 തറവാട്ടുകാരെയാണ് നിർണയിച്ചതായി കാണുന്നു. ഇവരിൽ താഴ്ന്നവർ സാമന്തർ, ചാർന്നവർ, പ്രഭു സേവകർ, പള്ളിച്ചാന്മാർ. ഇവർ ക്ഷേത്രത്തിലും മഠത്തിലും കോവിലകത്തും വേല ചെയ്യുന്നവരാണെന്നാണ് നിരീക്ഷണം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നാം കാണേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇവരുടെ ഇടയിൽ തന്നെ ഉള്ളാട്ടിൽ നായർ, ഉള്ളകത്ത് നായർ, കുരിച്ചേകവർ, പള്ളിച്ചാൻ നായർ, തളിയാതിമാരുടെ പള്ളിത്തണ്ട് ചുമക്കുന്ന നായന്മാർ ഇവരിലുണ്ട്. ഇവർക്ക് കീഴെയാണ് ഇവർക്ക് വേണ്ടി ദാസ്യവേല ചെയ്യുന്ന വെളുത്തേടന്മാർ, കൊശവൻ, വണ്ണാൻ എന്നീ വിഭാഗം. ഇവരുടെ ജാതി പേരിലും ഇവർക്ക് പരിസേവ ചെയ്യുന്നതുകൊണ്ടും ഇവരുടെ ജാതി പേരിലും നായർ എന്ന് കൂടി കൂട്ടി വായിക്കുന്ന ഒരു രീതിയുമുണ്ട്. ഞാനിത് പറയുന്നത് നമ്മുടെ ജാതി ശ്രേണി ഇന്ന് വീണ്ടും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഓരോ സമുദായത്തിൻ്റെയും പഴയകാല സ്വത്വങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാമായിരുന്നു ഈ പഴയകാല സ്വത്വങ്ങൾ, അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജാതിശ്രേണിയെ പറ്റിയുള്ള നിഗമനങ്ങളും വായനകളും വീണ്ടും തുടരുന്നതാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.